Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിർണായക അറസ്റ്റ്. സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യ സൂത്രധാരനായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പെരുന്നയിലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത മുരാരി ബാബുവിനെ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച് ചോദ്യം ചെയ്യുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ നിന്ന് കൃത്യമായി ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ സ്വർണ്ണക്കൊള്ളയുടെ പ്രധാനപ്പെട്ട ഇടനിലക്കാരൻ ഈ മുരാരി ബാബു ആണെന്ന് ഏറെക്കുറെ വ്യക്തമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മുരാരി ബാബുവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് തന്നെ റാന്നി കോടതിയിൽ മുരാരി ബാബുവിനെ ഹാജരാക്കുമെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന വിവരം. തുടർന്ന് കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. കസ്റ്റഡിയിൽ ലഭിക്കുന്ന മുരാരി ബാബുവിനെ വിശദമായി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. 1998 വിജയ് മല്യ ശബരിമല ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞതിന് പിന്നാലെ തന്നെ ഈ സ്വർണം അടിച്ചു മാറ്റാനുള്ള ചിന്തകൾ മുരാരി ബാബു ആരംഭിച്ചിരുന്നു. പിന്നീട് 2019 മുരാരി ബാബു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നപ്പോഴാണ് ഈ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന തങ്കപ്പാളികൾ ഇളക്കിയെടുക്കുന്നതിനും അവ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിനും പിന്നീട് ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതിനുമുള്ള ഗൂഢാലോചന നടത്തിയത്. ഈ സ്വർണ്ണപ്പാളി, തങ്കപ്പാളി, ആ തങ്കപ്പാളിയെ ദേവസ്വം രജിസ്റ്ററിൽ, ദേവസ്വം മഹസറിൽ ചെമ്പുപാളി എന്ന് എഴുതി ചേർത്തത് പോലും മുരാരി ബാബുവാണ്. പിന്നീട് ഈ സ്വർണം പല ഘട്ടങ്ങളിലായി ചെന്നൈയിൽ നിന്ന് കൈമാറുന്നു. ആ സ്വർണം വേർതിരിച്ചെടുക്കുന്നു. പിന്നീട് ഈ സ്വർണം പലർക്കായി വീതം വയ്ക്കുന്നു. ഈ സ്വർണത്തിന്റെ ഗൂഢാലോചന 2025 വരെ തുടരുന്നു. പിന്നീട് 2025 വീണ്ടും ചെമ്പ് തെളിഞ്ഞു എന്നുള്ള പേരിൽ മുരാരി ബാബു തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ഒന്നുകൂടി ഇത് സ്വർണം പൂശിത്തരാൻ പറ്റുമോ എന്ന് കത്തെഴുതി ചോദിക്കുന്നത്. പിന്നാലെ അവർ ഇമെയിൽ വഴി മറുപടി അറിയിക്കുന്നു. മുരാരി ബാബു കൈപ്പടയിൽ എഴുതി വീണ്ടും ഈ തങ്കപ്പാളി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് കൈമാറാനും സ്മാർട്ട് ക്രിയേഷൻസിന് അറ്റകുറ്റപ്പണിക്ക് കൈമാറാനുമായി തീരുമാനിക്കുന്നു. ഇതെല്ലാം തന്നെ നേരിട്ട് നടപ്പാക്കിയത് മുരാരി ബാബുവാണ്. പക്ഷേ ഒരു ചോദ്യം അവശേഷിക്കുന്നു. ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് മുരാരി ബാബു. ആ മുരാരി ബാബുവിന് ഒറ്റയ്ക്ക് ഇത്രയും വലിയ കൊള്ള നടത്താൻ കഴിയുമോ? ഒരിക്കലുമില്ല എന്നുള്ള ഉത്തരമാണ് പുറത്തു വരുന്നത്. അപ്പോൾ ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥർ, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അംഗങ്ങളടക്കമുള്ളവർ, ദേവസ്വം മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടവർ, അല്ലെങ്കിൽ ദേവസ്വവുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർ, ഇവരൊക്കെ തന്നെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു വൻ കൊള്ളയാണ് ശബരിമലയിൽ നടന്നത്. അതുകൊണ്ട് തന്നെ മുരാരി ബാബുവിന്റെ അറസ്റ്റ് ഈ കേസിലേറെ നിർണായകമാവും. മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ പ്രധാനികൾ ആരെ എന്നുള്ള കൃത്യമായ വിവരം കിട്ടും. ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്ക്, ദേവസ്വം ബോർഡിന്റെ ഉന്നതരിലേക്ക് അന്വേഷണം ആരംഭിക്കും. 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം പത്മകുമാറും അന്ന് ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന ആളുകളായിരിക്കാം അടുത്ത് അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ എത്തിച്ചേരുക. ഒടുവിൽ ഈ നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അടക്കമുള്ളവരെ ഉടൻ തന്നെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്.